പോക്സോ കേസിലകത്താണ്. അവൻ പറ്റിച്ചു ഗൈസ്. അവൻ കൊള്ളാം.
നടക്കായിരുന്നു.
അവിടെ നടന്നാ?
അത് ഇവരുള്ള കാരണം ഞാൻ ഒരു രസത്തിന് നടക്കാൻ വെച്ചു ഇത്ര.
ബാപ്പു നമുക്ക്.
Guys, welcome back to our YouTube channel. Hello guys, welcome back to our YouTube channel. Guys, നമ്മുടെ ആമിക്കുട്ടിയാണ് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ ഷഷ്ടിയാണ് ഗൈസ്. ഷഷ്ടി,
നമ്മുടെ ഷഷ്ടിയടി.
നമ്മുടെ ഇരവിമംഗലം ഷഷ്ടിയാണ് അമ്പലം. അവിടെ നിന്ന് ഒരു 5-6 വീട് അപ്പുറമാണ് അമ്പലം. നമുക്ക് നടന്നു പോകാവുന്നുള്ളൂ. ബേബി ആൻറ്റി കുളിക്കാൻ കയറും രാവിലെ തന്നെ. അപ്പൊ ആമീനെ ഇവിടെ ഇങ്ങനെ കൊണ്ട് കടത്തും, നമ്മളെടുത്ത് നടക്കും. പക്ഷെ ഇവൾക്ക് ഭയങ്കര വാശിയാണ് കേട്ടോ. അവള് ഭയങ്കര കരച്ചിലാവും കുറച്ച് കഴിഞ്ഞാൽ. എന്നാലും ഇവളെ ഇങ്ങനെ കൊണ്ട് കടത്തും. അപ്പൊ ഗൈസ്, എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാള് പോക്സോ കേസിലകത്താണ്. അപ്പോൾ എനിക്ക് അത് പറയാൻ വിഷമമുണ്ട്. പക്ഷെ നമ്മുടെ വീടിലൂടെ എല്ലാവരും അറിയിക്കണമല്ലോ. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയിക്കണമല്ലോ. അപ്പം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പറ്റിച്ചു ഗൈസ്. അവൻ ഇവളെയാണ് ഗൈസ്. അവൻ പ്രായപൂർത്തിയായിട്ടില്ല ഗൈസ്. ഈ കൊച്ചിന് 2-3 മാസമായിട്ടുള്ളൂ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട്. പ്രായപൂർത്തിയായിട്ടില്ല ഗൈസ്. നമ്മൾ ഗർഭിണിയാണ്, അപ്പച്ചൻ പറഞ്ഞു ഗർഭിണിയാണ്. നമുക്കിങ്ങനെ പിടിക്കുമ്പോ ഒരു തോന്നലുണ്ട്. പിന്നെ വയറ് വലുതായിക്കണ പോലെ തോന്നുന്നുണ്ട് ഇവിടെ. ഒരു അറിയില്ല, കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല. അപ്പോഴേക്കും അവൻ ചതിച്ചു. അതുകൊണ്ട് അപ്പുചേട്ടൻ ഇതിനെ സമാധാനം പറയണം. ഇതിനെ കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് വേണ്ട. അപ്പുചേട്ടൻ്റെ വീട്ടിലെ പൂച്ചയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് അതിന് സമാധാനം പറയണം. ഞങ്ങൾക്ക് ഈ പൂച്ചേനെ ഞങ്ങൾ ഗർഭിണിയായി പ്രസവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവളെ കൊണ്ടുതരും. അത്രയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ പൂച്ചയുണ്ട്, പട്ടിയുണ്ട്. അമ്മച്ചിക്ക് ദേഷ്യം വന്നിട്ടിരിക്കണേ. ഇനി ഇതിനിടയിൽ ഇതും കൂടെ കാരണം എന്താ വെച്ചാൽ ഇവളെ അയച്ചു വിടും ചില രാത്രികളിൽ. അപ്പൊ അതാണ് വിഷമമായി ഗൈസ്, വിഷമമായി. നമുക്കിനി വളക്കാപ്പൊക്കെ നടത്തണം കേട്ടോ. അല്ല ശരിക്കുണ്ടോ ഇനി ഡൗട്ടാണ് ഞങ്ങളുടെ. ചിലപ്പോ ഉണ്ടാവും, പക്ഷെ ചിലപ്പോ ഉണ്ടെന്നാണ് പറയണല്ലോ വയറ് കാണുമ്പോ. ഉറങ്ങിയില്ലോടാ?
അച്ചുറക്കി.
കണ്ണ് തുറക്കണ്ട, അവന് പരിചയമുള്ളതാ.
അച്ചുക്കി.
അവളിപ്പൊ തന്നെ പ്രാക്ടീസ് ചെയ്യാ. എന്തായാലും കല്യാണം കഴിയുമ്പോ കുട്ടി ഉണ്ടാവല്ലോ. അപ്പൊ കുട്ടീനെ നോക്കി ഇങ്ങനെ ഉറക്കണ്ടേ, അതിനു വേണ്ടി.
ഇവിടെ ഒരുപാട് പ്രാക്ടീസുകൾ നടക്കും. കുട്ടീനെ ഉറക്കൽ, കുട്ടിക്ക് ഫുഡ് കൊടുക്കൽ, പിന്നെ അപ്പി കോരൽ. കാരണം അതിന് മാത്രം കുട്ടികളുണ്ട് ഇവിടെ.
ഞാനിതിലൊന്നുമില്ല.
അച്ചടാ ഉറങ്ങി. അച്ചു
അങ്കമാടി തുടങ്ങാൻ പോയി ഞങ്ങള്.
അവന് കണ്ണടച്ചോണ്ടാക്കി.
ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് വീണ്ടും പോകണം. രാത്രി പോയതാണ്, ഇപ്പോൾ രാവിലെയും പോകണം.
അപ്പൊ ഗായ്സ്, ഇനി എന്തായാലും നമ്മൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കാണ്. പിന്നെ ഗായ്സ്, ഇന്ന് സ്കൂളുണ്ട്. ചൊവ്വാഴ്ച ഇപ്പോൾ മറ്റേ സാധനം മുടക്കായിരുന്നല്ലോ റെഡ് അലേർട്ടിന്. അപ്പം അതിൻ്റെ സ്കൂളിൽ നിന്നുണ്ട്. പക്ഷേ ഞാൻ പോയില്ല ഗായ്സ്. നമ്മുടെ ഇവിടെ വീടിൻ്റെ അവിടെ ഷഷ്ടിയായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ടീച്ചർ അറിയണ്ട. അപ്പോൾ ഒരു ദിവസമല്ലേ. ദേ, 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 നോക്ക് നോക്ക്, ഗർഭിണി കണ്ടാ ഗായ്സ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവള്? നിങ്ങൾ പറയൂ, ഗർഭിണിയാണോ അല്ലയോ? ആണോ? കമന്റ് ചെയ്യുക. കുക്കു, കുക്കു. ആന എവിടെ? ആന ആന ആന.
കുഞ്ഞാണി, തവണ കുഞ്ഞാണി സ്കൂളിലേക്ക് വിടുമ്പോ
നോക്കട്ടെ ഞാന് എന്റെ മൂക്കിന്റെ ഉള്ളിൽ.
മാളുവിന്റെ മൂക്കാണ് എല്ലാവർക്കും ഇഷ്ടം എന്നാ പറയണ.
ഇനി നമുക്ക് റെഡി ആയിട്ട് വരാം. ഐസ്ക്രീം വെച്ചിട്ട് ചോയ്ക്ക്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ അജി മാമയും ഷീല മാമയും പിന്നെ കൺമണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ എബിയാൻ്റെ ആമീനെ എടുത്തിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു.
നീ പറഞ്ഞില്ല അതിൻ്റെ എന്തൊരു സാധനം.
ഇതാ തന്നെ. അല്ല, വേണ്ടെങ്കിൽ എനിക്ക് തന്നോ പറഞ്ഞു.
വേണ്ട വേണ്ട എന്നില്ല. നിനക്ക് തന്നപ്പോ നീ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണ്ട, വിളിക്ക് കൊടുക്കണ്ട.
കമ്മണിയേ. മൂക്കിലൊക്കെ
ടീ വെച്ച് കൊടുക്കാൻ.
എവിടെ? അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്കും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. പിന്നെ നമ്മളുടെ വീടിന് ഫ്രണ്ടിലൂടെ ഒരുപാട് സെറ്റുകൾ ഇങ്ങനെ ഒരു 10 മണിയോട് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസം, നമുക്ക് വീട്ടിൽ നിന്നാൽ തന്നെ കാണാൻ പറ്റും. കാരണം അമ്പലം അത്ര അടുത്താണ്. പിന്നെ ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അതിൽ പോകുമ്പോൾ ഇങ്ങനെ നോക്കി പോകാറുണ്ട്. കുറേ പേര് വീട്ടിൽ വന്ന് കണ്ടിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ പോകും. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങളെല്ലാവരും ചേച്ചിയുടെ വീട്ടിലൊന്ന് കൂടി, അതായത് പള്ളിയുടെ തൊട്ടപ്പുറത്തും നമ്മുടെ കസിൻസ് തന്നെയാണ്. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലും കൂടെ കൂടി അവിടെ നിന്ന് അവരെല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വന്നു. പിന്നെ കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ പിള്ളേർക്കൊരു പ്രത്യേക ഒരു രസമാണ്. കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് കാണുന്നത് ഇങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങൾക്കാണല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു കളിക്കലും കുഞ്ഞാറ്റൊക്കെ ഭയങ്കര ബിസിയാണ്.
ജിം പാർട്ട്നേഴ്സിനെ കാണിക്കട്ടെ, മസിൽ കാണിച്ചേ. ഡാ നീ മാറിക്കടാ, അവരെടുക്കട്ടെ. കൊള്ളാം കൊള്ളാം.
സത്യം ഞാൻ കേട്ടു. ശ്രീകുട്ടി ഇതെപ്പ വന്നു? അല്ലല്ലല്ല, ഞങ്ങള് കുക്കുവാ കുക്കിയ ഇവിടേക്ക് നോക്ക്, ഇപ്പുറത്തേക്ക്. നേരത്തെ ഇട്ടുണ്ടെന്നുണ്ടല്ലോ, ഇന്ന് ഉറക്കം വരുന്നുണ്ട്.
ഗൈസ്, ഈ ഗഡിമോള് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗഡിമോളെന്താ നേരം വൈകിയേ?
പിന്നെ ഞാൻ ഇമോഷണൽ ആക്കി.
ഞാൻ നടക്കായിരുന്നു.
ഞാൻ പറഞ്ഞേ
അവിടെ നിന്ന് നടന്നാ?
അത് ഇവരുള്ള കാരണം ഞാൻ ഒരു രസത്തിന് നടക്കാൻ വെച്ചു ഇത്ര.
ആ, ഇവരുടെ കൂടെ വന്നു.
ഇവള് നിന്നെ മാത്രടി ഞാൻ അങ്ങനെ പരിപാടികൾ വിളിക്കുള്ളൂ, നീ വരില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ വിളിക്കില്ലാന്ന്.
ഇവരുടെ കൂടെ നടന്നു വന്നു ഏളന്തിരുത്തി അവിടെ നിന്ന്.
അതുകൊണ്ടാ ഞാൻ അച്ഛന്റെ വീട്ടിൽ പോകണ്ട ഇങ്ങോട്ട് വന്നേ. എന്റെ അച്ഛന്റെ വീട്ടിൽ അവിടെ പുര.
ആണോ? ആ കണ്ടടി, സ്നേഹം കണ്ട. അച്ഛന്റെ വീട്ടിൽ പോവാതെ നിന്റെ അടുത്തേക്ക് വന്നത്.
മതി. എനിക്ക് തരൂ.
അങ്ങനെ ശ്രീയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. അവിടെയാണെങ്കിൽ ഇങ്ങനെ ഓരോ സെറ്റുകളായിട്ട് കയറി തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയി നിന്ന് കാണാമെന്ന്. ഞാൻ ശ്രീ മാത്രമുള്ളൂ, അവരൊക്കെ പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളും കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് നടന്നിട്ടൊക്കെ പോവാം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തിട്ടൊക്കെ അവിടെ പറയുന്നുണ്ട്, അപ്പം അതൊന്നും കാര്യമാക്കണ്ട ഗൈസ്. അങ്ങനെ ഞാൻ ശ്രീയും കൂടെ അവിടെ എത്തി കൊട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ നമ്മുടെ മമ്മിയും അവരൊക്കെ കൂടെ വന്നത്. പക്ഷെ അവരതുവഴി തന്നെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഇങ്ങനെ കുറേ കടകളുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നോക്കിയില്ല, ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നുള്ളൂ. ഞങ്ങൾ വാങ്ങിക്കൊന്നും ചെയ്തില്ല, ഞങ്ങളതിൻ്റെ ഭംഗി നോക്കി നടക്കുമായിരുന്നു ഗൈസ്. ശ്രീദേവിക്കാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവള് വായ കൊണ്ട് ഓരോന്നും കാണിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, എനിക്കറിയില്ല.
ഗൈസ്, ഇത് ഉണ്ടാക്കിയ ആനയാണ്. ഒന്ന് പോവാ പോണ്ടെങ്കി.
ഗൈസ് വേണടി എടുത്തോ.
എടുത്തോ ഓരോന്നെടുത്തോ.
പൈനാപ്പിൾ ഒന്നുമില്ലേ?
വാ,
ആൾക്കാരെവിടുത്തെ?
നല്ല ടേസ്റ്റ് അടി. ഇവിടെ നിന്നാലോ ഒന്ന്.
പൈനാപ്പിൾ ഒന്നുമില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. വാ പോവാ നമുക്ക്.
ഒരു പീസും കൂടി നമുക്ക് എല്ലാവർക്കും അറിയാണ്ട് കഴിച്ചാലോ? അപ്പൊ ആരും അറിയണ്ടടാ. അതെ, അപ്പൊ ഞാൻ എടുക്കും. ഗൈസ്, ഒരു പീസ് നമ്മൾ അറിയാണ്ട് ഒരെണ്ണം കൂടി കഴിച്ചിട്ടുണ്ട്, ആരും അറിയണ്ട. നടക്കാം വാ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അമ്പലത്തിലൊക്കെ കറങ്ങി. പിന്നെ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ കറി, പിന്നെ അച്ചാറ്, അങ്ങനെ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചു.
അപ്പൊ ഗൈസ് നമ്മളിപ്പോ ആനനെ കാണാൻ വന്നതാണ്. ഗൈസ് കണ്ടോ? ഞാൻ ശരിക്കും ആനയാണ് ഫസ്റ്റ് വിചാരിച്ചേ കണ്ടപ്പോ ആന വേണ്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്നു.
ഗൈസ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ആന അടിപൊളിയായിട്ടുണ്ട് ട്ടാ. അടിപൊളിയായിണ്ടല്ലേ? ഡ്രസ് സെറ്റായിണ്ട്.
ഡ്രസ്സ് മാത്രല്ല അത് അപ്പൊ ആനനെ കണ്ടോ? ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഇത് ശരിക്കും തന്നെയാന്നാണ്. പിന്നെ എനിക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ശരിക്കും നോക്കിയപ്പോഴാണ് ഇത് അല്ലാന്ന് മനസ്സിലായേ. കാണുമ്പോ ഒരു ഒറിജിനൽ ലുക്ക് ഉണ്ട്, കാരണം കണ്ണൊക്കെ അടയും.
ആ ഫുൾ ഒറിജിനാലിറ്റി ഉണ്ട് ട്ടാ. കൊള്ളാം. അത് ശരി. രാത്രി ഇനി കൊണ്ടുവരുമോ? രാത്രി ഉണ്ടാവില്ലേ? അപ്പൊ ലേറ്റ് ഉണ്ടാവൂലേ ഇതുമേ?
ഇതിപ്പോ അങ്ങനെ ചെയ്താണ് ഇവര് പറഞ്ഞിട്ട്.
അത് ശരി. നമ്മൾ സ്റ്റാർട്ടിങ് ഒക്കെ വരുന്നത്
നമ്മള് 250 രൂപ മുതൽ ഡ്രസ് കോഡ് സ്റ്റാർട്ടിങ് ഉണ്ട്.
Dress code. അപ്പൊ പൂരം, ഷഷ്ടി, പെരുന്നാള്, എന്ത് പരിപാടിക്ക്?
ആ പൂരം അങ്ങനത്തെ എന്ത് പരിപാടിക്ക്, പെരുന്നാള്, ഫുള്ള് പരിപാടിക്ക്, ഇപ്പൊ കല്യാണം അങ്ങനത്തെ എന്ത് പരിപാടിക്ക് നമ്മൾ അടിക്കും.
അത് ശരി, ഓക്കെ. ഇതാണ് കോണ്ടാക്ട് നമ്പർ കേട്ടോ അവരുടെ.
മോളെ കയറുന്ന വീഡിയോ എടുക്കണം.
അതെ, ആനയ്ക്ക് വരെ ഡ്രസ് കോഡ്.
രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച എല്ലാവരും ഇവിടെ കണ്ടോ, ചായ സമയമായി അപ്പോഴേക്കും. ഇനി ഉച്ച രാത്രി പരിപാടി ഉണ്ട്.
അപ്പൊ
അപ്പുന്റെ ഷർട്ട് കണ്ടോ, കോഡാണ്.
ഡ്രസ് കോഡ് അല്ലേ? നമ്മുടെ വാവ വന്നിട്ടുണ്ട്. വാവയ്ക്ക് രാവിലെ ഡ്യൂട്ടി ആയിരുന്നു. പരീക്ഷ, എക്സാം. എക്സാം എന്ന് കേൾക്കുന്നത് ഇഷ്ടല്ല അല്ലേ? ആ, ഇപ്പൊ നല്ല രസമുണ്ട്. ചേച്ചി അനിയത്തിയാണ് കേട്ടോ ഇവര്. അയ്യാടി. എത്ര കൊല്ലം മുമ്പാണ് ഡിഗ്രിക്ക് പഠിച്ചത് നീ? ഞാനിപ്പോഴും 10-ാം ക്ലാസ്സിൽ പഠിക്കണം.
തള്ളയാണ് തള്ള. അത് സൂം ചെയ്ത് കണ്ട കറക്റ്റ് തള്ള, കറക്റ്റ് 10-40 വയസ്സ് പറയും.
40 വയസ്സാ? ഗൈസ്, എന്നെയാണ് ഇവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റ്സാ.
ഞാൻ ചെറുത്, ഇവള് വലുത്.
അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് പോയി. അവിടെ കൊട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുക്കിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവനിങ്ങനെ ചൂണ്ടി കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ലൈറ്റ് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട്.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഈ വർഷത്തെ ഇരവിമംഗലം ഷഷ്ഠി ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഞാനാണെങ്കിൽ തകർന്ന്, ഞാൻ മാത്രമല്ല അവളും തകർന്ന് പണ്ടാറടങ്ങി കിടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ പുലർച്ചെ 3 മണിയായി വീട്ടിലെത്തി. അപ്പോൾ അവിടുത്തെ കൊട്ടൊക്കെ കഴിഞ്ഞിട്ട്, എന്നിട്ടും കൊട്ട് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കഴിയാൻ നിൽക്കണുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഉറക്കം വന്നതുകൊണ്ട് ഞങ്ങൾ വന്ന് കിടന്നുറങ്ങി. ഇപ്പോൾ എണീറ്റിട്ടില്ല ഗൈസ്, നല്ല ഉറക്കമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും ടാറ്റാ.